Pathanamthitta Ranni ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശാണ് കുന്നിൻ മുകളിലേക്ക് കയറിപ്പോകുന്നത്. സ്കൂട്ടറിൽ നിന്നും വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു പ്രകാശ്. കാൽമുട്ട് ശരിയായി വരുന്നതേയുള്ളൂ. കുന്നിൻ മുകളിലെ ഓമനയമ്മയുടെ വീടിന് മുകളിൽ ശക്തമായ കാറ്റിലും മഴയിലും മരം വീണു എന്നറിഞ്ഞ് വില്ലേജ് ഓഫീസറെയും കൂട്ടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശ് കുന്നു കയറിയത്. കുന്നു കയറി വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. മരം വീണ് വീടിന്റെ മേൽക്കൂരയും ഭിത്തിയും തകർന്നു കിടക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടതോടെ ഓമനയമ്മയ്ക്ക് അല്പം ആശ്വാസമായി.
ഇത് മൊത്തത്തിൽ പൊളിച്ച് പണിതാലേ താമസിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ കഞ്ഞിയൊക്കെ വെക്കുന്നത് വെളിയിലാണ്. അകത്ത് കയറാൻ പേടിയാണ്, മൊത്തം ഇടിഞ്ഞ് പറഞ്ഞ് കിടക്കുക.
ഇനി ഈ വീട്ടിൽ തൽക്കാലം താമസിക്കാനാകില്ല. ഭിത്തി കെട്ടണം, മേൽക്കൂര മാറ്റണം. എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശിന്റെ ഉറപ്പ്.
ഇതിനകത്തിനും താമസിക്കാൻ പറ്റില്ല. കാരണം അത്ര യോഗ്യമല്ലാത്ത രീതിയിലാണിപ്പോൾ ഈ മരം വീണ് നശിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചില പ്രശ്നങ്ങളെന്ന് പറയുന്നത്, നമ്മൾ ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെട്ടു. അദ്ദേഹം, അതാണ് ഞാനും അദ്ദേഹം കൂടിയാണ് ഈ മലയുടെ മുകളിൽ വന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾക്കൊരു കൂടി ആലോചിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്.
വേണ്ട നടപടികളെടുക്കുമെന്ന് വില്ലേജ് ഓഫീസറും വ്യക്തമാക്കി.
കക്ഷിയിൽ നിന്നും അപേക്ഷ ലഭ്യമായിട്ടുണ്ട്. അത് പഞ്ചായത്തിലെ എഞ്ചിനീയർ AE പരിശോധിച്ച ശേഷം നമുക്ക് തിരിച്ചു തരും, റിപ്പോർട്ട് തരും. ആ റിപ്പോർട്ട് തഹസിൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ്. അതനുസരിച്ച് മതിയായ നഷ്ടപരിഹാരം, അർഹമായ നഷ്ടപരിഹാരം കിട്ടും.
കുന്ന് കയറുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഇറങ്ങുന്നത്. വീട് നഷ്ടപ്പെട്ടവരുടെ വേദനയുമായി താരതമ്യം ചെയ്യുമ്പോൾ തന്റെ കാൽമുട്ട് വേദന ഒന്നുമല്ല എന്ന് പറഞ്ഞാണ് റാന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശ് കുന്നിറങ്ങിയത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.